ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ വിറാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെ ഇന്നുമായിട്ട് ചെറിയൊരു മഴ കുറവുണ്ട്. അപ്പോൾ നമ്മളിന്ന് വിനോദേട്ടൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് മെല്ലെ പോവുകയാണ് അല്ലേ.
അതെ,
പക്ഷേ ഇതിൽ രസം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ന്യൂസ് വെക്കുമ്പോൾ കാണിക്കുന്നത് നമ്മൾ പോകുന്ന റൂട്ട്, കർണാടകയ്ക്ക് കയറുന്ന റൂട്ട് കാര്യങ്ങളൊക്കെ മഴയൊക്കെ ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മളിനിയിപ്പോൾ അത് നോക്കുന്നില്ല, നമ്മൾ വേഗം പോവുകയാണ്. കാരണം ഇപ്പം തന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് മേളിലായി
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായി.
ദിവസങ്ങളായി. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദേ നമ്മുടെ കുറച്ച് സാധനങ്ങൾ നമുക്ക് വണ്ടിയിൽ കയറ്റണം. ഇത് കണ്ടോ ഒരാൾ കിടക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റിയതിന് ശേഷം നമുക്ക് വരാം. അപ്പോൾ കൊച്ചിങ്ങനെ ഇരുന്നോളൂ ഇവിടെ. ലാൻസി പ്രശ്നമില്ലല്ലോ?
ഇല്ല, നമ്മളിവിടെ ഇരുന്നോളൂ.
ഇത് കണ്ടോ, അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്ക് പോവാട്ടോ. പോവാം.
ഉം. നല്ല വൃത്തിയുള്ള വണ്ടി.
എന്താ അത് വണ്ടിയുടെ കോലം.
മേളിലൊക്കെ ഫുള്ള് ഇല.
നമ്മളിപ്പോ രണ്ടു ദിവസമായിട്ടേ അനക്കിയിട്ടില്ല വണ്ടി. അന്ന്
നനക്കില്ല. എന്തെങ്കിലും സാധനം താഴേക്ക് വീഴാണ്ട് നോക്കണേ.
ആ ഒന്നും വീഴില്ല. അന്ന് നമ്മൾ കൊണ്ടുപോയി വെച്ചതല്ലേ. അല്ല, സാധനങ്ങൾ അടുക്കുന്നതിന് മുമ്പ് നമുക്കേ
ആ, ദേ ഉറുമ്പ്, ദേ സൈഡിൽ കൂടെ ഉറുമ്പ് ഓടുന്നു.
ആ സാധനേ അടുക്കുന്നതിന് മുമ്പ് നമുക്ക് വണ്ടീൻ്റെ വെള്ളത്തിന്റെ ലെവലൊന്ന് നോക്കാം.
ആ
ഏ അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ ആ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഓയിലും കാര്യങ്ങളും കുറവുണ്ടോ, കൂളൻ്റ് കുറവുണ്ടോ, ഇതൊക്കെയാണ് ചെക്ക് ചെയ്യാൻ.
അല്ല, അത് എനിക്ക് കുറവ് കാണാൻ ചാൻസ് ഇല്ല ആൻസി, കാരണം നമ്മളിപ്പോൾ ഓടലില്ലല്ലോ.
ഏ ആ ഓടിയാൽ മാത്രമേ കുറയുള്ളൂ അല്ലേ?
അല്ല, അങ്ങനെയല്ല, ലീക്ക് ഉണ്ടെങ്കിൽ കുറയും, അതല്ലെങ്കിൽ പിന്നെ
ആ കുഴപ്പമില്ല, ഞാനും കൂടെ ഓണാക്കാം. ഓക്കെ, കൂളൻ്റ് കൂളൻ്റാണ് അറിയേണ്ടത്.
ആദ്യം അറിയേണ്ടത്
കുറവുണ്ടോ?
ഇത് റിസർവയറാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിലാണ് നമുക്ക്, ഇതാണ് നമ്മുടെ റേഡിയേറ്ററേ.
ആ
ഓ
ഓ ഇത്തിരി അല്ലേ
അത്രയും വെള്ളം മതി, കാരണം ഇതിലുണ്ട് ആവശ്യത്തിന് വെള്ളമുണ്ട്.
മതിയോ? ആ
ഇനിയിപ്പോൾ അഥവാ ഇത് കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
ആ
ഇനി നമ്മുടെ ഓയിൽ നോക്കണം.
ഓയില് അങ്ങനെ നോക്കിയാൽ മനസ്സിലാവില്ലല്ലോ. ഇച്ചിരി കൂടുതലാണോ?
അല്ല,
ഓയിൽ പിന്നെ പുതിയ ഓയിലൊക്കെ അഴിച്ചതായതുകൊണ്ട്
ഉം, കുറവുണ്ടോന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
ഓ, ഓയിലുണ്ട്.
ഓയിലുണ്ട്. സൈഡിൽ തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട് അല്ലേ?
ഉം, അതങ്ങനെയാവും, അത് ഈ ചെറിയ ഹോളല്ലേ.
ആ,
കുഞ്ഞാറ്റ മേളിൽ നോക്കുന്നുണ്ടോ നോക്കി.
ഞാൻ മേളിൽ നോക്കുന്നില്ല. നമ്മളിതാ ഏകദേശം ഇതാ അവിടെയായിട്ട് വരും കേട്ടോ. ആ റെഡ് കളർ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. കുറച്ച് മേളിലായിട്ടാണ് നമ്മൾ. അവള് കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയൊക്കെ സ്കൂളിൽ പോയി.
ഉം, അഭിഷേകം.
അപ്പോൾ അഭിഷേകം ക്ലാസ്സിൽ പോയി. അപ്പോൾ ചേച്ചിയും ചേട്ടനും കുഞ്ഞാറ്റയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുത്തിയിട്ട് പോകുന്നത്. കാരണം ഇവിടെ ഭയങ്കര വഴുക്കലുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം വന്നിട്ട് അവളിവിടെ വീണു. കാരണം അവളവിടെ നിന്നിട്ട് ഓടി ഓടി ഇവിടെ തെന്നിയടിച്ച് വീണതുകൊണ്ട് മഴ കാരണം പായൽ ഭയങ്കരമായിട്ട് പിടിച്ചു. അപ്പൊ മഴ ഇന്ന് ഇത്തിരി കുറവുണ്ട്. പക്ഷെ ഏകദേശം കുറേ ഏരിയകളിലും വെള്ളം തന്നെയാണ്.
ഉം, നമുക്കെന്തായാലും കുഴപ്പമില്ല, നമുക്ക് വേഗം പോവാം.
പക്ഷെ നമുക്ക് പോയേ പറ്റുള്ളൂ. നമ്മളിപ്പോ കുറേ ദിവസമായില്ലേ വന്നിട്ട്. അവർക്കൊരു അവർ ഇന്നലെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ ചേച്ചിക്ക് ഭയങ്കര സങ്കടം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും നമുക്ക് പോയേ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ഇനി ഇതെല്ലാം അടുക്കി വെച്ച് ക്ലിയർ ഫുള്ളൊന്ന് വൃത്തിയാക്കണം നമുക്ക് നന്നായിട്ട്. വണ്ടി ഫ്രണ്ടിൽ ചില്ലൊക്കെ ഒന്ന് കഴുകണം. കുറച്ച് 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 പരിപാടികളുണ്ട്. പിഞ്ചു ടാറ്റാ.
ടാറ്റാ പിഞ്ചു, ടാറ്റാ. ഇവിടെ ഇവിടെ
നല്ല നല്ല ഇതിലെന്തോ കാര്യമായിട്ടുണ്ട്. പിഞ്ചു വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ നാട്ടിലേക്ക്? അതെന്തോന്ന് കയ്യില്?
പിഞ്ചു ടാറ്റാ. അപ്പൊ ദേ ഇവിടെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കുവാണിതാ.
ये भी तो वही है उसका।
ഇവര് വരാൻ വേണ്ടിയാണ് ഞങ്ങള് വെയിറ്റ് ചെയ്തിട്ടോ. അഭിഷേക കൂട്ടുകാരന്റെ പേരെന്താ? തനേഷ്. ഇതാണ് തനേഷ് കേട്ടോ.
ഇത്
കുഞ്ഞാറ്റ ഇവിടെ ഉണ്ട്. അപ്പൊ ചേച്ചിയും ചേട്ടനും നമ്മളെ കൊണ്ടുപോയി വിടാൻ വേണ്ടി വന്നതാ.
ഇതൊക്കെ എന്താ?
ഒരുപാട് പേര് പറയുന്നത് നിങ്ങൾക്ക് ഞങ്ങളൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയത്
ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല, അത് അവരുടെ തോന്നലാ.
തോന്നലാണ്. അതെ, നമുക്ക് കൂടി തോന്നാത്ത കാര്യങ്ങളാണ്.
നല്ല അതന്നെ. ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. നിങ്ങൾ ഇനിയും ഒരു ആഴ്ച കൂടി നിന്നാൽ ഞങ്ങൾക്ക് സന്തോഷം.
ഞങ്ങളെ വിടുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഇനിയിപ്പോ ഇന്ന് ചെറിയൊരു മഴ കുറവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
Camera
അതുകൊണ്ട് ഞങ്ങൾ വേഗം വിടുകയാണ്.
front back. Bye Abi, bye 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 bye.
video call ചെയ്യണേ.
ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടി കേട്ടോ. ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന് കൊണ്ടുവിടാൻ വേണ്ടി വരുന്നുണ്ട്.
കൊണ്ടുപോയി വിടുന്നത്.
വഴി തെറ്റിപ്പോയാലോ എന്ന്.
ടാറ്റാ എടി കുഞ്ഞാറ്റ, ടാറ്റ കൊടുക്ക്.
ഇവിടെ ഒരുത്തി ബേക്കിലിരുന്ന് ഫ്രൂട്ടി കൂടിയാണ് കേട്ടോ. ശരി ചേച്ചി, ബൈ ബൈ. കുഞ്ഞാറ്റാ ബൈ.
നാട്ടില് വന്നേ, ഈ പ്രാവശ്യം വന്നെ കേട്ടോ.
നാട്ടിൽ വരണേ. ഓക്കെ ശരി.
നമുക്ക് ടയറയിലേ കാറ്റില്ല,
കാറ്റില്ല, കാറ്റ് കുറവാല്ലേ?
ഒരു സൈഡ് പറ്റ കുറവാ. അതൊന്ന് അടിച്ചിട്ട് പോവാം.
അടിക്കണം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ചേട്ടൻ നമ്മുടെ കൂടെ വരുന്നത്, നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി.
വരുന്നത്
ചേച്ചിക്ക് ഭയങ്കര സങ്കടമാണ്, ചേച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞു.
ഭയങ്കര സങ്കടമായി. അതെ അതെ, നമുക്കും അതെ. നമ്മളിപ്പോ
അതെ, ഈ വീഡിയോയിൽ കാണുന്നവർക്ക് മനസ്സിലാവില്ല ഞങ്ങളൊരു ഇത് അത്രയും ബോണ്ടായി ഇത്രയും ദിവസം കൊണ്ട് ഞങ്ങൾ കേട്ടോ.
ശരിക്കൊരു ഫാമിലി അല്ലേ?
ചേട്ടയ്ക്കും ചേച്ചിക്കും ഭയങ്കര സങ്കടം. പിള്ളേർക്കാണെങ്കിൽ പിള്ളേർ വന്നിട്ടേ പോകാവുള്ളൂ പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു കേട്ടോ.
അവിടുന്ന് വണ്ടി ഇല്ലല്ലോ.
അപ്പൊ നമുക്ക് പോവാം. കേട്ടോ, ഞങ്ങള് ഇതടിക്കാൻ വേണ്ടി വന്നതാണേ. ടയറിൽ കാറ്റേ ഇല്ലായിരുന്നു, വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടേക്കല്ലേ, അപ്പൊ കാറ്റില്ല. അപ്പൊ കാറ്റടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവര് രണ്ടുപേരും പറഞ്ഞൊക്കെ കൊടുക്കുക.
കാറ്റ് പറ്റ കുറവാ ബേക്കില്.
ആണോ?
ആ
ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞ സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു,
ഈ വഴിയൊന്നും ഈ വഴിയൊന്നും അന്ന് സ്കൂട്ടറും കൊണ്ട് പോലും പോകാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് വെള്ളമായിരുന്നു.
പറ്റില്ലായിരുന്നു അല്ലേ, വെള്ളമായിരുന്നു. അത് കൊറേ ഇവർക്ക് കൊറേ ഊടുവഴികളൊക്കെ അറിയുന്നോണ്ട് ടൗണിലേക്കൊക്കെ പോവാന് അങ്ങനെ അങ്ങനെയൊക്കെ പോവാ.
ഇപ്പൊ സുഖ.
പക്ഷെ നമുക്ക് മെയിൻ വഴിക്കൊക്കെ പോവാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ.
ഉം. ഇത് ഈ കുഴികളൊക്കെ കൂടുതൽ വരുന്ന എന്താ അറിയോ?
ആ കിടന്ന് കെട്ടി കിടന്നത്
ഈ വെള്ളം ഇങ്ങനെ കിടന്നിട്ട്. ആ ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ.
വേസ്റ്റും ഉണ്ട്.
ആ
അങ്ങനത്തെ വേസ്റ്റ് വെള്ളമാണ് കൂടുതൽ. അതുകൊണ്ട് ആരും കാലൊന്നും ഇതിനകത്ത് തൊടുപോലും ഇല്ല.
പക്ഷെ ഇന്നലെ സ്കൂളിന്റെ മുമ്പിലൊക്കെ ചെല്ലുമ്പോണ്ടല്ലോ പിള്ളേരെ അവിടെ വെള്ളത്തിൽ കിടന്ന് കളിയാ.
ആ അയ്യോ, എന്താ ഇവര് പറയാ ഗട്ടർ വെള്ളം, ഗട്ടർ വെള്ളം എന്നാണ് കേട്ടോ ഇവര് പറയും.
ഗട്ടർ വെള്ളം.
ഇവിടെ ഉള്ളവരെല്ലാരും പറയും ഗട്ടർ വെള്ളത്തിൽ ചവിട്ടല്ലേ, ഗട്ടർ വെള്ളത്തിൽ ചവിട്ടല്ലേ എന്ന് പറയും.
നമ്മള് ഓടാതെ കിടന്നിരുന്നോണ്ടേ ടയറിൽ കാറ്റ് പറ്റ കുറവായിരുന്നു നാലില്.
ആ പച്ച കുറവ്.
ഉം.
ആ ഇപ്പൊ കറക്റ്റ് ആയില്ലേ?
ഇപ്പൊ കറക്റ്റായി. ഇനിയിപ്പോ നമുക്ക് പമ്പുകളിൽ നിന്ന് അടിച്ചടിച്ചങ്ങ് പോവാം.
അടിച്ചടിച്ച് പോവാം ചേട്ടേ.
ആ
ഇപ്പൊ ശരിക്കും നമ്മൾ ഇനിയിപ്പോ ഏത് വഴിക്കാ പോകുന്നത്? ഗോവ വഴിയാണോ?
ഗോവ വഴി പോക്ക് നടക്കൂല.
ഏ
അതായത് കൊങ്കൺ റൂട്ടില് ഒന്ന് റോഡ് പണി നട തുടങ്ങിയിട്ട് കുറെ കാലമായി, ഇതുവരെ അതൊന്നും ആയിട്ടില്ല.
ആ ആ ആ എൻ എച്ച് അറുപത്താറ്.
പിന്നെ ഒന്ന് ആ എൻ എച്ച് അറുപത്തി ആറില്.
ആ ആ
പിന്നെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാല് മഴ സീനാണ് അങ്ങോട്ടും.
ഓ ഉരുള് പൊട്ടിയിട്ടുണ്ടോ?
ആ കുറെ സ്ഥലത്ത് ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇന്ന് വന്ന ആ റൂമിൽ നിന്ന് രാവിലെ വന്നൊരു ചേട്ടൻ ഇങ്ങനെ പറയുന്ന കേട്ടു, നമുക്ക് വേണ്ടി ഇവരുടെ ഫ്രണ്ട്സ് ഫുള്ള്, ചേട്ടനും ചേച്ചിന്റെ ഫ്രണ്ട്സ് ഫുള്ള് നമുക്കുള്ള റൂട്ട് നോട്ടലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
ആ ഉം.
കുറേ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടി. ഈ കാണുന്നതെല്ലാം മീൻ കടകളാണ് കേട്ടോ. ഇഷ്ടമാതിരി മീൻ കിട്ടും. ഫുള്ള് റേറ്റും കുറവാണ് അല്ലേ?
ആ
ചെമ്മീനൊക്കെ നമ്മുടെ നാട്ടിലത്തെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വില കുറവാട്ടോ. ചെമ്മീൻ, എന്തൊക്കെയോ മീനുകളൊക്കെ ഉണ്ട്. മീനുകളുടെ പേരൊന്നും നമ്മൾ പറയുന്ന പേരല്ല ഇവിടെ കൂടുതൽ പറയുന്നത്, വേറെ വേറെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
ഇവിടത്തെ പേരും അവിടത്തെ പേരും വേറെ വേറെയാ. ഉം.
അപ്പൊ ഇതൊന്നും തുറന്നിട്ടില്ലല്ലോ, വൈകുന്നേരം ആവും തോന്നൂല എല്ലാം തുറക്കാൻ.
ഏ, ആ.
വൈകുന്നേരം ആവും തോന്നിട്ടില്ല ഓപ്പൺ ആവാൻ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നാണ് ഇനി അങ്ങോട്ട് കയറി പോകേണ്ടത്. ചേട്ടായി
ലെഫ്റ്റ് അടിച്ച് താഴെ കയറിയാ മതി.
ആ പോട്ടെ.
ഓക്കെ, ബൈ ബൈ. എല്ലാരും ചാറ്റ കൊടുക്കേ. അപ്പോ ചേട്ടൻ ഞങ്ങൾ ഇവിടെ വരെ വഴി കാണിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന്
അതായത് എന്താ അറിയോ, ഇടയ്ക്കുന്ന് കുറെ തിരിച്ചു വിടുന്ന ഇതുണ്ട്.
ആ അന്ന് നമ്മള് അന്ന് നമ്മളടുത്ത് പറഞ്ഞ സെയിം വഴി തന്നെ.
അതെ പോയോ ചേട്ടേ?
പിന്നെ ചേട്ടയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായി, ഇവരെ മുഖമൊക്കെ ഇങ്ങനെ മാറി.
എനിക്ക് ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഫീൽ അല്ലേ?
അത് എന്താ പറയാ, നമ്മളൊരു വീട് പോലെ.
ഉം
നമുക്ക് ഞങ്ങൾ അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യായിരുന്നു കേട്ടോ. കുറെ കമന്റ്സ് ഒന്നും വന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല, ഒളുപ്പല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഉളുപ്പില്ലേ എന്നൊക്കെയാണ് നമ്മൾ
അതൊന്നും ഫീൽ നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യില്ല, കാരണം നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുന്ന ആൾക്കാർ, എല്ലാവരും അല്ല പറയുന്നത്, കുറഞ്ഞ ആൾക്കാർ കേട്ടോ. കാരണം ഞങ്ങൾ വിദേശത്തു നിന്ന് വരെ വിളിച്ച് ചോദിച്ചു, നിങ്ങളിങ്ങനെ അയ്യോ മുംബൈയിൽ ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ ഉണ്ട്. പിന്നെ ഈ നെഗറ്റീവ് പറയുന്നവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അവർക്കത് എത്ര ഫീൽ ചെയ്യുന്ന ഈ കമന്റ് ഇടുന്നവർക്ക് മനസ്സിലാവണം എന്നില്ല കേട്ടോ. അപ്പൊ ചേച്ചിക്കും ചേട്ടയ്ക്കൊക്കെ ഞങ്ങളൊരു ഫാമിലി, ഒരു അനിയത്തി, ഒരു അനിയൻ, ഒരു മോൾ, അവർക്കൊരു എക്സ്ട്രാ ഒരു മോള് വന്ന പോലെയൊക്കെ ആയിരുന്നു. അവർക്ക് കുഞ്ഞാറ്റേനെ പണ്ട് അവർ കുഞ്ഞ ഞങ്ങളുടെ വീട് പണ്ട് മുതലേ കാണുന്ന ആൾക്കാരാണ്. ഇതിന് മുന്നേ അവർ രണ്ടു മൂന്ന് വട്ടം ഞങ്ങളെ വിളിച്ചിട്ടുള്ളതാണ്. അന്നൊന്നും ഞങ്ങൾ ഈ റൂട്ടല്ല പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ അവരടുത്ത് വരാതിരുന്നത്. അവരുടെ സങ്കടം ഞങ്ങൾക്ക് മാത്രമാണ് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
കാരണം ചേച്ചീൻ്റെയൊക്കെ കണ്ണൊക്കെ നിറഞ്ഞു, മോക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സങ്കടം. അത് ചേച്ചി ഇന്ന് പോവണ്ട, ഇന്ന് പോവണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം.
ഈ മാസേ പോകണ്ടെന്നായിരുന്നു ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഇപ്പൊ ഇവിടെ ഗണപതി, അതെ ഇവിടെ ഒരു ഗണപതിനെ കൊണ്ടുവന്ന് ഇവർക്കിപ്പോ ഒരു ഇവിടെ ഫുൾ അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്,
അപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് പോവാം, നമുക്ക് അതൊക്കെ കണ്ടിട്ട് പോകാം, ഇപ്പൊ പോവണ്ട ഇപ്പൊ പോവണ്ട പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ ഇവിടുത്തെ മഴയുടെയൊക്കെ ഇത് കാരണം റോഡ് ഫുള്ള് പോയി കേട്ടോ.
പവറാണത്. പക്ഷെ നമ്മൾ അന്ന് വന്നപ്പോഴും കുഴിയുണ്ട്, പക്ഷെ ഇത്ര കുഴിയില്ല.
ഇത്രയും വലിയ കുഴികളൊന്നുമില്ല, പക്ഷെ വെള്ളമെങ്കിലും പറ്റിയത് ഒരു സമാധാനം.
ഉം
കാരണം ഈ കുഴി മനസ്സിലാവുമല്ലോ.
ഇപ്പൊ പക്ഷെ കർണാടകയ്ക്ക് മഴ കേറിന്ന് പറയുന്നുണ്ട്.
ആ സത്യം, എങ്ങനെ നമുക്ക് അറിയില്ല കേട്ടോ.
പക്ഷെ അതെ അതെ
കർണാടകയിൽ മഴയാണെന്നാണ് ഇപ്പൊ പറയുന്നത്. ആ, പരിചയമുള്ള എല്ലാ ആൾക്കാരെ കൊണ്ടും ചേട്ടായി വിളിച്ച് ചോദിപ്പിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇറക്കിയിട്ടുള്ളത്.
വഴീന്റെ അതെ അതെ ഞങ്ങൾ ശരിക്കും ഗോവ വഴി പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ഗോവ കൊങ്കൺ റൂട്ട് ഭയങ്കരമായിട്ട് സീനായിട്ട്.
സീനാണെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മളിപ്പോ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞ്, എന്നാലും അതാണ് സംഭവം.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഗോവ പോവാത്തത്. കാരണം നമ്മൾ ഗോവ പോകുന്നുള്ളൊരു പോകാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ വന്നത്.
അതെ, ഞങ്ങള് കുഞ്ഞാറ്റനെ കടലിലിറക്കണം, അയ്യോ കടലിലിറക്കണം, അങ്ങനെ ഒരു
അതെ, അങ്ങനെ ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അതെല്ലാം പോയി.
പോയി. ആ ഇനി നമുക്ക് യാത്രകൾ ചെയ്യാലോ. നമുക്ക് നമ്മള് സേഫ് ആണെങ്കിൽ നമുക്ക് ഇനി യാത്രകൾ ചെയ്യാം.
ഇനി യാത്ര ചെയ്യാം, അത്രേ ഉള്ളൂ.
ചേട്ടായി പണിപാളില്ലോ.
ആ ചെറുങ്ങനെ.
മഴ ആ പെയ്യുന്നതിന് കുഴപ്പമില്ല, ഓവർ പെയ്ത് അലമ്പാവാതിരുന്നാ മതി.
അതെ.
വെള്ളം ഒന്നും കേറാ
അല്ല, ഇപ്പൊ ഇന്നലെ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു മഴ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പെയ്തിട്ടേ.
നിക്കുന്നുണ്ട് അല്ലേ?
ആ
ഓഹ്, വലിയ കുഴികളൊക്കെയാണല്ലോ. നമ്മള് പോണ ഹൈവേ അങ്ങ് ദൂരെ കാണുന്നുണ്ടല്ലോ, അതാണ് അതിലാണോ നമ്മൾ കേറണ്ടേ?
അതില് നമ്മൾ കയറണം, അവിടുന്ന് റൈറ്റ് എടുക്കണം.
ഓക്കെ ഓക്കെ.
അത് നമ്മളിനി ആ, നവി മുംബൈ ഉണ്ടല്ലോ, അതിലൊക്കെ ചെന്നിട്ടാ പോവാ.
ആ ഓ അവിടെയൊക്കെ പോണോ അല്ലേ?
ആ നമ്മൾ ഇതിനു മുമ്പും പോയ റൂട്ടാണത്.
ഉം. ആ ആ ഇതിനു മുന്നേ പോയപ്പോഴാണ് ചേട്ടായി നമ്മളെ ചേച്ചി വിളിച്ചിട്ടുള്ളത്.
ആ വിളിച്ചത്. അതെ അതെ.
പക്ഷെ നമ്മള് നമ്മുടെ വീഡിയോ വന്നപ്പോഴത്തേക്കും നമ്മളിവിടെ ക്രോസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതാണ് പറ്റിപ്പോയത്.
ആ,
അപ്പൊ രണ്ടു മൂന്ന് വട്ടം വിളിച്ചപ്പോഴാ ഞങ്ങളിവിടെ വന്നത്. എന്നിട്ടും പറഞ്ഞ ആൾക്കാര് ഞങ്ങള് സാരല്ല, കേൾക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം, നമുക്കറിയാം അവർക്കും അറിയാം അല്ലേ?
അതെ അതെ. ആ അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ഇത് കണ്ടോ, ഇത് ഫുള്ള് കഴിക്കാനുള്ള സാധനമാണ്.
അത് ഇത്ര നേരത്തെ നമുക്ക് രണ്ട് നേരത്തേക്കുള്ള രാവിലെ ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും ഉള്ളത് ഉണ്ടാക്കി തന്നതാ.
പക്ഷെ എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ നാളെയും കഴിക്കാം.
നാളെ
കുഞ്ഞാറ്റെ കൈയൊന്ന് കാണിച്ചേ, ആന്റി ഇട്ട് തന്നത് സൂപ്പറാണോന്ന് ചോദിച്ചേ.
സൂപ്പറാണ്.
രണ്ട് കൈകളുമുണ്ട്,
സൂപ്പർ. മറ്റേ കൈ കാണിക്ക്. നമ്മള് തന്നെ വാരി തിന്നുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ല, അല്ലെങ്കിൽ മൈലാഞ്ചി അല്ലേ അല്ലേ?
ആ മൈലാഞ്ചി ഫുഡ് ഇതാ Lemon rice, കാരണം കേടാവില്ല, അതുകൊണ്ട് ലെമൺ റൈസ്.
എന്തൊക്കെയാണ്? lemon rice. ആ അതെ,
ഇതും ലെമൺ റൈസ് തന്നെയാ. അപ്പൊ രണ്ടും കൂടെ കൈയിട്ട് കൊളാക്കണ്ടല്ലോ.
വാരണ്ട, വെറുതെ കൊളാക്കണ്ട. പിന്നെ
ഇതും ഇപ്പൊ തട്ടി താഴേക്കിട്ടേനെ എല്ലാം
അമ്മ
ഒന്നും പോവില്ല.
കൂടി.
ഇതാണ്
അത് തുറക്കാൻ പാടില്ല ഇപ്പം. അതിപ്പോ തുറന്നാ എന്താണെന്നറിയോ, സാധനം എന്താന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം, കുഴപ്പമില്ല. ഈ ഇങ്ങനെ വറുത്ത സാധനം, ആ അതാ പ്രശ്നം,
വറവല്.
നിങ്ങൾ തന്നെ കഴിച്ചാ
ഇല്ല, ഞങ്ങൾക്ക് വേണ്ട എൻ്റെ പൊന്നെ. പക്ഷെ ഞങ്ങളുടെ സാധനം ചോദിക്കാൻ ഞങ്ങൾ അന്നേരം കൊച്ചിന് തരികയില്ല.
അതാണ് തരില്ല. പക്ഷെ ഞങ്ങളുടെ സാധനം എന്താന്ന് കാണിച്ചു തരട്ടെ.
പ്രശ്നമുണ്ടോ? ഞങ്ങളുടെ എന്താന്ന് കാണിക്കട്ടെ. ടണ്ടടേങ് ടടടേങ് ടടടേങ്. അപ്പൊ എന്തായാലും നമുക്ക് വേഗം കഴിക്കാം അല്ലേ?
ഫുഡ് കഴിക്കാം. അല്ല ടേസ്റ്റ് പറയണല്ലോ.
ടേസ്റ്റ് പറയണം, മാൻസി ടേസ്റ്റ് പറയണം.
എന്നാ എനിക്കും കൂടെ ചെയ്തിട്ട് കഴിച്ചത്
ഇവിടെ വെക്കാം,
ആ കൊച്ചു ടേസ്റ്റ് പറയൂടി.
ഞാൻ ചെയ്തരും.
നമ്മൾ ഹൈവേന്ന് ഹൈവേ തന്നെ കേട്ടോ, ഹൈവേന്ന് ഇങ്ങോട്ട് ഇറങ്ങി സർവീസ് റോഡാണ്, ലോറികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
അമ്മ
ഞാൻ മാറ്റി തരാം കുഞ്ഞാറ്റയ്ക്ക്. കാരണം എന്തറിയോ,
ഞാൻ ഇവിടെ
എന്നാ
ആ അവിടെ ഇരുന്നോ, ഇരിക്കുന്ന കുഴപ്പമില്ല.
നല്ല സൂപ്പറായിരിക്കും.
ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്, അവിടെ പ്രാക്ടീസാണ്, ഈ ഗണപതി പൂജേന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്.
ഉം എന്നാ
എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പൊ എന്തായാലും ആൻസിയും കൂടി പറ, സൂപ്പർ അല്ലേ? ലെമൺ റൈസ് ആണ്, ഒന്നും പേടിക്കാനില്ല.
ഞാൻ അവിടെ നിന്ന് ഇച്ചിരി കഴിച്ചായിരുന്നു.
ആ അത് ശരി.
അങ്ങനെയല്ല ചേച്ചി, എനിക്ക് ടേസ്റ്റ് ഒക്കെ നന്നായിരുന്നു.
ആ ടേസ്റ്റ് നോക്കാൻ. ആ
അമ്മേ
ഉം
അപ്പൊ എന്തായാലും ഇനി കഴിച്ചിട്ട് നമുക്ക് വേഗം പോവാട്ടോ.
ചിക്കനും കൂട്ടി ചോറ്.
അപ്പനെ കൂട്ടണം, മോളെ കൂട്ടണം.
അലിതാകുമ്പോ എന്താ അറിയോ, രണ്ടുപേരും കൂടി കൈ കഴുകണ്ടല്ലോ. അടിപൊളി ഫുഡാട്ടോ, ഒരു രക്ഷയില്ല.
അങ്ങനെ ഞങ്ങള് ഫുഡ് കഴി എല്ലാം കഴിഞ്ഞ് പോവാണ് കേട്ടോ. മനസ്സ് നിറഞ്ഞു, വയറും നിറഞ്ഞു അല്ലേ?
വയറും നിറഞ്ഞു. അതെ അതെ
ഞങ്ങൾ നമുക്കൊരു വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകുമ്പോ നമ്മളെ അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുമല്ലോ. ടിഫിൻ തന്നു വിടുന്ന അമ്മമാരൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അതുപോലെയാണ് കേട്ടോ.
ഇതേ കർണാടക വണ്ടി.
എന്താണ് ഞങ്ങക്ക് വേണ്ടേന്ന് ചോദിച്ച് ചേച്ചി ഞങ്ങൾക്ക് അത് ഉണ്ടാക്കി ബോക്സിലാക്കി.
നമ്മൾ പക്ഷെ നമ്മള് അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ തന്നെ ചേച്ചി ആദ്യം ചോദിച്ചതെന്തറിയോ, നിങ്ങൾക്ക് നാട്ടിലെ എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്നാണ് ചോദിച്ചത്.
കുഞ്ഞാറ്റയ്ക്ക് എന്താ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാ ആ കഞ്ഞി
ഞങ്ങൾ ആകെ പറഞ്ഞെന്താണെന്നറിയോ, കഞ്ഞിയും ചമ്മന്തി
ഞങ്ങളത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ല അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ച്. അവിടെ ചെന്നപ്പോ കഞ്ഞി, ചമ്മന്തി, പയറുതോരൻ, ചിക്കൻ ഫ്രൈ, മട്ടൻ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാം മട്ടൻ വരെ ഉണ്ടായിരുന്നു.
പക്ഷെ എന്താ പറയാ, പ്രതീക്ഷിക്കാത്ത ഓരോ സ്നേഹങ്ങൾ എന്ന് പറയില്ലേ, അതാണ് ഇതൊക്കെ കേട്ടോ.
ഉം.
വഴി ഫുള്ള് പണിയാലേ, ഫുള്ള് വലിയ വലിയ കുഴികളാലേ.
ആ ഈ ലോറിക്കാരൻ നമ്മളെ കണ്ടു കാണുമല്ലോ അല്ലേ?
നമ്മള് ഓ ഉണ്ടാവും. ചെറിയ കുഴിയൊന്നും അല്ല, വലിയ കുഴികളാ.
അത് കണ്ടോ ആ റിവറിലെ വെള്ളം കണ്ടോ?
വെള്ളമുണ്ടോ?
ആ വാസൈ ക്രീക്ക് എന്ന് പറയുന്ന ഒരു റിവറാണത്.
ആ
ഏഹ് അതില് വെള്ളം.
അമ്പാ നല്ല വെള്ളമാണല്ലോ.
ആ,
ഇത് കണ്ടോ, നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ മഴ അമ്മാതിരി മഴയല്ലേ?
അതെ അതെ. ഇപ്പോഴും മഴ തീർന്നിട്ടൊന്നുമില്ല, ഇടയ്ക്കൊരു വെയിൽ തെളിയുമ്പോ നമുക്കൊരു ആശ്വാസാ.
ഇല്ല, സമാധാനം. ഫുള്ള് റോഡ് പണിയും കൂടി ആവുമ്പഴേ റോഡ് അങ്ങോട്ട് ചളി പിളിയാവുക.
അതെ അതെ. പക്ഷെ ഈ റൂട്ടിലൊക്കെ മെറ്റല് പോലെ കിടപ്പുണ്ട്, അതുകൊണ്ട് ചെളിയിൽ പൂണ്ടു പോകും, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട വേണ്ട വേണ്ട.
ആ പേടി വേണ്ട, നല്ല വെള്ളം.
അതിൽ നിന്ന് വെള്ളം നോക്ക്, ഇവിടെ പണി നടക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഉം പണി നടക്കുന്നു, നല്ല വെള്ളമുണ്ട്.
ഉം.
അതുകൊണ്ട് എത്ര ഗ്ലാസ് ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല.
കാര്യമില്ല.
അതാണ് വേറൊരു പ്രശ്നം.
ആ സൗകര്യത്തില് അല്ല, ആ സൗകര്യത്തിന് ഞങ്ങളോട് ക്ഷമിക്കണം അല്ലേ?
അതെ, അസൗകര്യത്തിന്.
അസൗകര്യം
കാരണം ഇതിങ്ങനെ ഫ്രണ്ടിലുള്ള വണ്ടിക്കാരുടെ ടയർ ഇങ്ങനെ ആവുമ്പോ അതിൽ നിന്നുള്ള ചെളി മൊത്തം ഗ്ലാസ്സിൽ തെറിക്കും.
ഇങ്ങോട്ട് തെറിക്കും.
കഴുകാനാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് കഴുകാൻ തന്നെ ചെയ്യേണ്ടി വരും. കാരണം മഴയും കൂടെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ആകെ സീനാ.
അതെ അതെ. ആൻസി മാഡം പേരും തിരക്ക് അല്ല, തിരക്കുന്ന് ബ്ലോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ.
ആ ബ്ലോക്ക് നല്ല ദൂരമുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉം ഇത്
ഓ മാപ്പിലൊക്കെ റെഡ് ആണല്ലോ കാണിക്കുന്നത്.
പിന്നെ നമ്മൾക്ക് താനെ റൂട്ടാണിത്. താനെ കുറച്ചങ്ങ് ചെ- കുറച്ച് ചെല്ലുന്നോണം വരെ ഉള്ളടി.
ഓ ആ വഴിപണിയുടെ വല്ലതും ആണോ?
കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താണോ ഇനി കട്ടറായിട്ട് കിടക്കുന്നതൊക്കെ ആയിരിക്കാം.
ആ ആ
നമ്മൾ ഈ കട്ടറിൽ കൂടി നമുക്കൊരു നിശ്ചിത സ്പീഡിൽ കൂടുതൽ പോകാൻ പറ്റില്ലല്ലോ.
ആ പോവാൻ പറ്റില്ലല്ലോ.
ഉം. അതിപ്പോ എത്ര വലിയ വണ്ടിയാണെങ്കിലേ
ഹോൺ അടിക്കലിന് എന്നാലും ഒരു കുറവില്ല. എന്നാ പിന്നെ
കുറവില്ല. അത് മുമ്പിലുള്ള വണ്ടി ജസ്റ്റ് ഒന്ന് അനങ്ങി അപ്പൊ ഹോൺ അടിക്കും.
ഹോൺ അടിക്കോ,
നമ്മളത് മൈൻഡാക്കാതിരുന്നാ മതി.
അതാ രക്ഷ ഉണ്ടാവുള്ളൂ. നല്ല ബ്ലോക്കാണ് കേട്ടോ. ഒരു ഏകദേശം അരമുക്കാ മണിക്കൂറിന് മേളിലായി ഈ ബ്ലോക്ക് തുടങ്ങിയിട്ട്. ഫുൾ കട്ടറും. അതുകൊണ്ട് വണ്ടി ഓടുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ഓടുന്നുണ്ട്, ഓടുന്നില്ലെന്ന് ചോദിച്ചാൽ ഓടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ.
പക്ഷെ നീങ്ങുന്നില്ല.
അമ്മ തിരക്കാണ്, ഭയങ്കര തിരക്ക്.
കട്ടറിൽ കൂടി എല്ലാരും ഈ വഴി തന്നെയല്ലേ പോണത്.
ആ അതെ. ഓ എനിക്ക് ഇച്ചിരി നല്ല റോഡ് എത്തി തോന്നുന്നല്ലേ? ഇവിടെ ഇച്ചിരി ഒരു ഇത് മാറി, സമാധാനായി.
ആവോ സദാമാനായി. അതെന്താ പറയുക, ഇത്ര നേരം നമ്മൾ കട്ടറും കയറ്റവും കൂടിയാണേ, അതില് നമുക്ക് ഭയങ്കര സീനാണ്.
ആ ലോറിക്കാരൊക്കെ മെല്ലെ മെല്ലെ മെല്ലെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ അപ്പുറത്തെ സൈഡിൽ ബ്ലോക്കായി.
ഇപ്പൊ അപ്പുറ സൈഡിൽ ആ ഇനി അങ്ങോട്ടുള്ള ബ്ലോക്ക്, ആ ഗട്ടർ വഴി മൊത്തം ഇവര് അങ്ങോട്ട് പോവല്ലേ, ആ ബ്ലോക്കാണ് കേട്ടോ.
ആ അതെ അതെ.
വാസി ക്രീക്ക് എന്ന് പറഞ്ഞ ആ പുഴ അല്ലേ, ആ പുഴയുടെ ഒരറ്റാണ് കേട്ടോ ഇവിടെ കാണുന്നത്.
ആ ഇതേ കുരിതാ കുരിതാ.
ആഹാ, വെള്ള കുതിരയും കറുത്ത കുതിരയും.
ഉം.
അവിടെ പക്ഷെ ബോട്ടിങ്ങിന്റെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ ഈ മഴയത്ത്.
പക്ഷെ ഫ്രണ്ട് ഗ്ലാസ് പിന്നെ അലമ്പായി.
അത്ര ഫ്രണ്ടിലാ സ്ഥലം പോയിട്ടോ. കാരണം അപ്പൊ ആ കട്ടറിൽ കൂടെ കയറിയപ്പോഴത്തേക്ക് കണ്ടോ ഈ ഒരു വരും രണ്ടാമത്തെ കഴുക.
ഇന്നിപ്പോ രണ്ടാമത്തെ കഴുക്കാണ് ഞാൻ കഴുകണേ,
പക്ഷെ നടക്കില്ല, അത് എങ്ങനെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ, കഴുകിയിട്ട് കാര്യമില്ല.
ഈ മഴയും കൂടി ആയതുകൊണ്ട്. എന്നാലും നമുക്ക് പറ്റുന്നവരെയൊക്കെ മാക്സിമം ക്ലീൻ ചെയ്ത് വെക്കാം.
ആയതുകൊണ്ട്. അതെ, ദേ ഞങ്ങളൊരു വണ്ടിക്കാരെ കണ്ടു കേട്ടോ.
അത് മലയാളി ചേട്ടന്മാരാ.
എല്ലാരും മലയാളികളാണ്. അപ്പൊ ഇവരിവിടെ
അവര് അവരിവിടെയാണ് ജോലി ചെയ്യുന്നത്.
ഓ
ഉം അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടി നമ്പർ കണ്ടുകൊണ്ട് നമ്മളെ ട്രേസ് ചെയ്ത് പിടിച്ചു.
ട്രേസ് ചെയ്ത് പിടിച്ചു വണ്ടി.
അതന്നെ.
അത് ക്ലിയർ അല്ല, റോഡ് ക്ലിയർ അല്ല, അല്ല ഗ്ലാസ് ക്ലിയർ അല്ല കേട്ടോ.
ഗ്ലാ ഗ്ലാസ് അല്ലേ, ഗ്ലാസ് പറ്റ അവസ്ഥ. ഇനി അങ്ങോട്ട് വഴി നല്ലതാന്നാ പറഞ്ഞെ.
പിന്നെ നമുക്ക് നല്ലതാന്നേ.
ആ ഇനി നല്ല വഴിയാ, കുഴപ്പമില്ലാന്ന്.
ഇത്രയും നേരം നല്ല ഫുള്ള് കുണ്ടും കുഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബ്ലോക്ക് ആയിരുന്നു. അതെ.
ആ ഫ്ലൈ ഓവർ കയറി എങ്ങോട്ടാ?
മുംബൈ.
മുംബൈ.
ഉം.
താഴെ വഴി നമുക്ക് പോണം അല്ലേ?
നമുക്ക് മുംബൈ പോകണ്ട, നമുക്ക് നവി മുംബൈ വഴി പോവാം.
നവി മുംബൈ.
ആ നവി മുംബൈ അത് ഈ മുംബൈന്റെ സൈഡ് തന്നെ.
നവി മുംബൈ എന്ന് പറഞ്ഞാ ആ അങ്ങനെ
സൈഡ് എന്ന് പറഞ്ഞാൽ നവി മുംബൈ എന്നാണ് അതിന് പറയാ.
ആ ഓക്കെ.
മനസ്സിലായല്ലോ? ഇനി കൂടുതൽ ചോദ്യം ഒന്നും ചോദിക്കരുത്.
ഇതുണ്ടോ പോലീസുകാരെ പിടിച്ചിക്കണേ, ലോറിക്കാരെ ഒക്കത്തിനെയും പിടിച്ചിക്കണേ.
ലോറിക്കാരെയാണ് പിടിച്ചേക്കുന്നത്. യെസ്,
ഓറ എണ്ണ ആൾക്കാരെ പിടിച്ചിട്ടുണ്ടല്ലോ.
കണ്ടമാനം വണ്ടി പിടിക്കുന്നുണ്ട്. അത് ഇവിടെ മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ നിയമങ്ങൾ പോലീസുകാർ ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരു സ്ഥലമാണ്.
ആ സ്ഥലാണ്,
ഉം. സൂക്ഷിച്ചില്ലേ പണി കിട്ടും ഇവിടെ.
പണി കിട്ടും.
ഉം. അതാണ് നമ്മുടെ അടുത്ത് ഈ ഈ കൂളിങ്. അതേപോലെ ഇവിടുത്തെ വണ്ടികൾക്കൊന്നും കുഴപ്പമില്ലാന്ന് തോന്നുന്നു, പക്ഷെ നമ്മളെ പൊക്കും.
ആ നമ്മളെ
നമ്മൾ വേറെ സംസ്ഥാനത്തുനിന്ന് വന്ന വണ്ടിയല്ലേ.
അതെ,
പക്ഷെ അതൊന്നും നമ്മുടെ കേരളത്തില് അങ്ങനെയൊന്നും നോക്കൂല കേട്ടോ. കേരളത്തിൽ എല്ലാ വണ്ടീനെയും പൊക്കും. ശരിക്കും അതാണ് ചെയ്യേണ്ടത്.
എല്ലാ വണ്ടിക്കും ഒരേ നിയമം,
ആ അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇത് ഒരു നാ- ആ നാട്ടിലുള്ളവർക്ക് ഒരു നിയമം, മറ്റുള്ളവർക്ക് വേറെ നിയമം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെ വേറെ നിയമം. ഗ്ലാസ് ഭയങ്കര അലമ്പായിട്ട്.
അലമ്പയാണ്. ആൻസി, നമ്മളിപ്പോ നവി മുംബൈ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആണോ?
ആ മഴക്കാറ് കണ്ടോ?
നല്ല മഴക്കാറ്.
നല്ല മഴക്കാറ്. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്താ അറിയോ?
ആ
ടൗണിൻ്റെതായ പ്രശ്നങ്ങൾ നമുക്ക് വരാത്തതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഫ്ലൈ ഓവറാ.
ഫ്ലൈ ഓവർ വഴിയാണ് കയറ്റി വിടുള്ളൂ അല്ലേ?
ആ ഫ്ലൈ ഓവർ വഴി കയറി പോകുന്നതുകൊണ്ട് നമുക്ക് അ- അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. പക്ഷെ എന്നാലും ഫ്ലൈ ഓവർ വഴി എല്ലാം നല്ല വണ്ടിയാണ്, ഫുള്ള് വണ്ടി.
നമ്മുടെ വണ്ടി നമ്മളെ വണ്ടി കഴിയില്ല എന്ന് നമുക്ക് സങ്കടമല്ലേ?
ആ
ഇവിടെ ഓടുന്ന എല്ലാ വണ്ടികളും ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാ പോണേ.
കാരണം എന്താ പറയാ, ഇമാതിരി മഴയും ചെളിയെല്ലാം ഇതായിട്ടേ അത് വലിയ വിഷയമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
ആ
കാരണം ഇപ്പൊ കഴുകിയിട്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ, കാര്യമൊന്നുമില്ല.
പിന്നെ നാട്ടിലിപ്പോ വെയിലായി തുടങ്ങിന്ന് പറഞ്ഞു, അപ്പൊ സമാധാനം അല്ലേ?
നാട്ടിൽ നല്ല മയിലായി.
വെയിലായി, നമ്മൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും വെയിലാവും. അങ്ങനെ അടുത്ത മഴ തുടങ്ങിട്ടോ, നല്ല അടിപൊളി മഴയാണ്.
ആൻസി, ആ നേരത്തെ ഞാനേ ഇത് പറഞ്ഞില്ലേ നമ്മുടെ പെയ്യൂന്ന് പറഞ്ഞ കാറ്, ആ കാറാണ് ഈ പെയ്തോണ്ടിരിക്കുന്നത്.
നവി മുംബൈ തന്നെയല്ലേ ഇത്? ആ പെയ്യുംന്ന്. ആ പെയ്തോണ്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല രീതിക്ക് പെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ കാണുന്നില്ല, അങ്ങനത്തെ മഴയാ.
മുന്നിലേക്കൊന്നും കാണുന്നില്ലല്ലോ. ഗ്ലാസ് ഒക്കെ നല്ല വെള്ളത്താൽ.
ക്ലീനായി.
അതെ, ബൈക്കിലൊക്കെ പോകുന്നവരാണ് കുടുങ്ങുക.
അതെ അതെ.
എല്ലാരും നിർത്തി ഇതാക്കിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ നമ്മൾ കൊറേ ദിവസത്തിനൊക്കെ ശേഷം നമ്മളൊരു ടണല് കേറാൻ പോവാണ് കേട്ടോ.
ബാട്ടാൻ.
ബാട്ടാൻ ബാട്ടാൻ ആ അതെ, ബാട്ടാൻ ടണൽ.
ആ ബാട്ടാൻ അങ്ങനെ തന്നെയാ. ആ ഇത് പക്ഷെ നല്ലൊരു കളർ അല്ലേ?
അയ്യോ ഫുള്ള് അലമ്പും,
ആ നമ്മുടെ ഗ്ലാസ് ഫുൾ അലമ്പാ, അതുകൊണ്ടാ.
ഗ്ലാസ് ഫുള്ള് അലമ്പാ. പക്ഷെ ചെറിയ ടണലാ, വലുതല്ല.
ഏ പക്ഷെ ലൈറ്റ് ഒക്കെ നല്ല ഒരു ഫുള്ള് ഉള്ളില് ഫുള്ള് ഒരു മഞ്ഞ നിറമല്ലേ?
ഒരു വാം ലൈറ്റ് മൊത്തത്തില്.
അതെ, നല്ല രസമുണ്ട് കാണാൻ എന്തായാലും. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിട്ടോ.
പക്ഷെ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകുന്നുണ്ടോ?
ആ, നല്ല മഴയായിരുന്നു കേട്ടോ.
ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു.
നമ്മളിപ്പോ പൂനെ ലക്ഷ്യം വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഗോവ വഴി പോവാത്തതുകൊണ്ട് നമ്മൾ പൂനെ പോയിട്ട് പൂനെന്ന് നമുക്ക് മൈസൂര് പിടിക്കാം.
അതെ, പോവാൻ പറ്റുള്ളൂ നമുക്ക്. അതെ, നമ്മള് വെറുതെ കൊച്ചിനെയൊക്കെ എടുത്തിട്ടേ റിസ്ക് എടുക്കാൻ പോയിട്ട് കൊച്ചിനെ വെള്ളം കാണിക്കാൻ പോയി വെറുതെ പണി മേടിച്ച് കൂട്ടുന്നതിലും ഭേദമാണ് പിന്നെ ഒരു പ്രാവശ്യം അവളെ വെള്ളം ഒന്ന് കാണിക്കുന്നത്.
മൈസൂർ, അതെ, റിസ്ക് എടുക്കണ്ട. അതെ അതെ.
അപ്പൊ നമുക്ക് പോവാട്ടോ.
അപ്പൊ അങ്ങനെ നമ്മൾ മഹാരാഷ്ട്രയിൽ നിന്ന് പെട്രോൾ അടിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പെട്രോൾ വില എന്ന് പറയുന്നത് നൂറ്റിനാല് രൂപ പന്ത്രണ്ട് പൈസ. അതുപോലെ ഈ കാണുന്നുണ്ടോ എക്സ്ട്രാ പ്രീമിയം പെട്രോൾ നൂറ്റി പതിനൊന്ന് രൂപയാണ്. ഡീസലിൻ്റെയൊക്കെ ഡീസലൊക്കെ എത്തിനാ
नव्वद बासष्ट nine zero six two.
Nine zero six. ആ, അതായത് തൊണ്ണൂറ് രൂപ അറുപത് പൈസയാണ് കേട്ടോ പുള്ളി ഉദ്ദേശിച്ചത്. അതാണെന്ന് തോന്നുന്നു നയൻ സീറോ സിക്സ് എന്നാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോവാം. ആയില്ലല്ലോ, പതിനാല് ലിറ്റർ അല്ലേ ഉള്ളൂ. മാക്സിമം മാക്സിമം ആയിക്കോ.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല മഴയാണ്. ഞങ്ങള് എന്താ പൂനെ എത്താനായി, ലോണാവാല അല്ലേ, ലോണാവാലയൊക്കെ എത്താനായിട്ട് നല്ല മഴയാ.
ആ, ലോണാവാല എത്താനല്ലേ, ലോണാവാല കഴിഞ്ഞ്.
കഴിഞ്ഞോ?
ഓ,
ഓക്കെ, നല്ല മഴയാണ് എന്തായാലും. ഇവിടെ ഒന്ന് പുറത്തൊന്ന് കാണാൻ പോലും പറ്റത്തില്ല, അങ്ങനത്തെ മഴ.
പെരും മഴ, ഒരു രക്ഷയില്ല. പമ്പ് കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊന്ന് സൈഡാക്കായിരുന്നു.
ഏഴുമണി ഏകദേശമായി. സൈഡാക്കായിരുന്നു, അത് നല്ലതെന്ന് തോന്നുന്നല്ലേ.
ആ
റോഡ് ഫുള്ള്, റോട്ടില് ഫുള്ള് വണ്ടിയാണ്. അപ്പൊ എനിക്ക് തോന്നേ ഇത്രയും ദിവസം ബ്ലോക്ക് ആയി കിടന്ന ലോറിക്കാരെല്ലാരും ഇത്തിരി വെയിൽ കണ്ടപ്പോ ഇറങ്ങി.
ആ
അതാണ് സംഭവം.
ആ ലോറിക്കാരങ്ങനെ നിൽക്കൂല, അവർക്കാ നിൽക്കേണ്ട ആവശ്യമില്ല, ഇത് വലിയ വണ്ടിയല്ലേ.
നിൽക്കില്ല. അല്ല, ബ്ലോക്കുള്ള വഴികളിലേക്ക് അവര് കേറുവോ?
ഇല്ല, അവര് മാക്സിമം ബ്ലോക്ക് ഒഴിവാക്കിയേ പോവാൻ ശ്രമിക്കുള്ളൂ.
ആ ആ നല്ല മഴയാട്ടോ എന്തായാലും.
പിന്നെ ആ നോക്കിയേ, രാത്രി ആയതുകൊണ്ട് നിൽക്കാൻ ചാൻസ് ഇല്ല മോളെ മഴ.
നിൽക്കാനില്ല, സാധ്യതയില്ല.
ഉം.
അത് ഫുള്ള് പാറയും ഇപ്പുറത്തെ സൈഡിൽ വലിയ കൊക്കയും പോലെ എന്തോ വഴിയാണല്ലോ. ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് വേറൊരു സത്യം.
അതെ, വേറെ സത്യം.
അങ്ങനെ നമ്മൾ പൂനെ ടൗൺ എത്തി അല്ലേ?
പൂനെ എത്തി, പൂനെ.
പൂനെ എത്തി, പൂനെ പൂനെ.
അതായത് എൻ എച്ച് നാൽപ്പത്തി എട്ടിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ
അതെ, മുന്നിലത്തെ ഗ്ലാസ്സിലും പിടിക്കാൻ പറ്റില്ല, സൈഡിലത്തെ ഗ്ലാസ്സിലും പിടിക്കാൻ പറ്റില്ല. കാരണം വണ്ടിയുടെ ഇങ്ങനെ ലൈറ്റും പിന്നെ മഴയും ഉണ്ട്.
ലൈറ്റ് അല്ലേ,
അതുകൊണ്ട് മുന്നിലത്തെ സൈഡിലത്തെ ഒന്നും
ചില സമയത്ത് പെയ്യുന്ന മഴ എന്ത് മഴയല്ലേ
ഒരുമാതിരി ഇങ്ങനെ തുള്ളിയൊക്കെ വീഴുമ്പോ നമ്മൾ പേടിയായി പോകും. അങ്ങനത്തെ ഒരുമാതിരി.
അങ്ങനത്തെ.
ഇവിടെയൊക്കെ കൂടുതലും ഫ്ലാറ്റുകളല്ലേ,
ആ ഫ്ലാറ്റുകളാണ് ഇവിടെയൊക്കെ കൂടുതൽ. നമ്മളിപ്പോ
വീട് ആയിട്ട് കുറവാന്ന് തോന്നുന്നു.
അതെ അതെ.
ചേട്ടേ, ശരിക്കും നമ്മൾ ഈ റൂട്ട് ഇതിനു മുന്നേ പോയിട്ടുണ്ടോ?
ആ ഇല്ല, നമ്മൾ പൂനെ വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഗോവ വന്നിട്ട് അവിടുന്ന് പൂനെ കയറിയിട്ട് ഇവിടുന്ന് അങ്ങ് പോയി.
ഇല്ല അല്ലേ? ആ, ഇനി ബാംഗ്ലൂരിൽ എത്ര കിലോമീറ്റർ ഉണ്ടെന്നറിയോ?
ആ
എണ്ണൂറ്റി അമ്പത് അമ്പത്.
ആ എണ്ണൂറ്റമ്പത് കിലോമീറ്റർ ഉള്ളൂ അല്ലേ.
ആ,
അപ്പൊ അങ്ങനെയാണ്,
മഴയാണ് കേട്ടോ, അതുകൊണ്ട് തുള്ളി തുള്ളി ഇങ്ങനെ വീഴുന്നുണ്ട്.
അലമ്പാകുന്നുണ്ട് ഗ്ലാസ് എപ്പോഴും.
അതെ, നമുക്കത് എത്ര വൃത്തിയാക്കിയിട്ടൊരു കാര്യവുമില്ല.
നല്ല നല്ല മഴയാണ്, എപ്പോഴും മഴ പെയ്തുകൊണ്ടേയിരിക്കും.
അതെ, നല്ല മഴ.
നമ്മൾ അവിടെ കണ്ട, നമ്മളിപ്പോ വിനോദേട്ടനെ വിളിച്ചപ്പോ അവിടെ മഴയില്ല, പക്ഷെ ഇങ്ങോട്ട് പിന്നെയും മാറ്റമുണ്ട്.
അവിടെ മഴയില്ല. അവിടുത്തെ കാലാവസ്ഥ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ മാറ്റമുണ്ട്.
അതെ അതെ അതെ. കർണാടകയിലേക്ക് മഴയുണ്ടെന്ന് ഇങ്ങനെ ചിലർ പറയുന്നത് കേൾക്കുന്നു.
ആ, എന്തു പറഞ്ഞേ
പഴത്തേക്ക് തന്നെ പൊട്ടി.
നിന്നോളാൻ പറഞ്ഞു.
എന്നുള്ള പറഞ്ഞോ?
ഓ, ഞാൻ ചോദിച്ചപ്പോഴേ ഓ അതിനെന്താ എവിടെ ഉള്ള നിർത്തിക്കോ.
അമ്മേ.
പക്ഷെ നമ്മളേ നിക്കുന്നത് ഒരു ചെരുവിലാണോ?
ആ അല്ല, അത് ഞാൻ വണ്ടി തിരിച്ചിടാ.
ആ
അപ്പൊ നമ്മുടെ തല ബേക്ക് അവിടെ അല്ലേ വരിക, ബേക്ക് വശത്തല്ലേ വരിക.
ആ ആ
അപ്പൊ തിരിച്ചിടുമ്പോൾ റെഡി ആയിക്കോളൂ. അത് കാലുവശം താഴേക്ക് വരുമ്പോൾ ഓക്കെ.
ഓക്കെ. ആ,
എന്നാ ഞാൻ തിരിക്കാം. അപ്പൊ അതേ ആദ്യം നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പൊ ദേ ഇത്രയും ചിക്കനും ഉണ്ട്, ചോറ് ദേ വലിയൊരു പാത്രം, ഉച്ചക്കത്തേനേക്കാളും കൂടുതൽ ചോറിരിക്കുക.
ഉച്ചയ്ക്ക് എന്താ ശരിക്കും ഒരു ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, അത് തന്നെ നമുക്ക് ബാക്കിയായിരുന്നു.
ആ ബാക്കിയായിരുന്നു.
ഇത്രയും ഉണ്ട്.
അല്ല, ഇത് പിന്നെ നാളെയും വേണമെങ്കിൽ നമുക്ക് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്.
കൈയിട്ട് നമ്മൾ കഴിക്കാൻ പറ്റില്ല, നാശമായി പോവും.
ആ അല്ലേ, സ്പൂൺ എടുക്കേണ്ടി വരും അല്ലേ.
ഉം സ്പൂണൊക്കെ കൊക്കണം,
അപ്പൊ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പ് കേട്ടോ, അത്യാവശ്യം നല്ല പമ്പാണ്. ഇവിടുത്തെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയായതിൻ്റെ പേരിൽ നല്ല കാറ്റുണ്ട്, സുഖമായിട്ട് കിടന്നുറങ്ങാം,
നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. കാരണം താഴത്തെ ചെറിയൊരു ചൂടും ചൂടും ചെറിയ തണുപ്പും, അപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങാം.
തണുപ്പും. ആ അതെ അതെ. അപ്പൊ കഴിക്കാം അല്ലേ.
കഴിക്കാം. അങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കട്ടില് ശരിയാക്കുകയാണേ. സാധനങ്ങളെല്ലാം എടുത്തു വെച്ച്, ഉള്ളിലത്തെ സാധനങ്ങളും കൂടെ ഒന്ന് എടുത്തു വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നതിന് മുമ്പേ വൃത്തിയുണ്ടോ?
മഴ പെയ്യാൻ തുടങ്ങി.
അതെ, കൊച്ച് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഫോൺ കൊടുത്തിരുത്തിയതാണ് കേട്ടോ, വേറെ ഒന്നും തോന്നരുത്.
ഉം. അതാവുമ്പോ അതാവുമ്പോ ഒരു ശല്യമില്ല, അങ്ങനെ ഇരുന്നോളൂ.
ഒരു ശല്യം ഇല്ലാണ്ടിരുന്നോളൂ, അല്ലെങ്കിൽ സീനാണ്. അവൾക്ക് പിന്നെ പുറത്തിറങ്ങണം. ഈ തണുപ്പത്ത് മലമഴയും കൂടെ ചെറുതായിട്ട് ചാറുന്നതേ ഉള്ളൂ. സാധനങ്ങളൊക്കെ ഞാനും കൂടി ഒന്ന് എടുക്കാൻ കൂടട്ടെ.
പക്ഷെ ആ ചാറ്റൽ മതി ആൻസി.
അപ്പൊ ഏകദേശം സാധനങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ കൊണ്ട് അടുക്കി കേട്ടോ.
അയ്യോ, ഇവിടെ ഒരു ഗ്യാപ്പാണല്ലോ. നിക്ക് നിക്ക്, അത് രണ്ടും മാറ്റ്. അത് രണ്ടും വെച്ചാലേ, അതല്ല, അതിന്റെ മേളിലേക്ക് വെച്ച് കിടന്നു കഴിഞ്ഞാൽ സാധനം പൊട്ടും, അതൊക്കെ പൊട്ടും.
ഇരിക്കില്ല അല്ലേ? ഓക്കെ ഓക്കെ, എന്നാ ആ കവർ ഇങ്ങോട്ട് വെക്കും.
ഇതൊന്നും എടുക്ക്.
ഉം
ഓക്കേ, രാവിലെ തിന്നാത്.
ഓക്കെ, എല്ലാ സാധനവും സെറ്റായില്ലേ?
യെസ്, അപ്പോൾ പകുതി സെറ്റായി. ഇനി നമുക്ക് സാധനം ഓഫാക്കിയിട്ട്
ഇനി ബാറ്ററിയും കൂടെ ഓഫ് ചെയ്ത് ബാക്കിയെല്ലാം കഴിഞ്ഞില്ലേ?
ആ ബാക്കിയെല്ലാ പണി കഴിഞ്ഞു.
ഓക്കെ,
അപ്പോൾ ദേ നമ്മുടെ വണ്ടി ദേ പമ്പിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാട്ടോ നിർത്തിയേക്കുന്നത്. ആൻസിയേ, എന്താ സ്ഥിതി?
എന്താ കുഴപ്പമൊന്നുമില്ല.
സെറ്റായോ? ഏ
തണുപ്പായതുകൊണ്ടേ കുഴപ്പമില്ല.
ആ തണുപ്പായതുകൊണ്ട് സാധാരണ നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ, ഓ ഈ ലൈറ്റ് കണ്ടിട്ട് തോന്നുന്നു. സാധാരണ ഞങ്ങൾ എങ്ങനെയാണെന്നറിയോ? ആൻസി ഒന്ന് മാറിക്കേ, കറക്റ്റ് കാണുന്നില്ലേ? ആ ടീം അവിടെ ഇരിപ്പുണ്ട്. സാധാരണ നമ്മൾ ഈ ബേക്കിത്തെ ഈ പലകയും ഈ ഷീറ്റും എടുത്ത് പുറത്ത് വെച്ച് തണുപ്പിച്ചിട്ടാണ് പുള്ളി കയറലുള്ളൂ കേട്ടോ. പക്ഷെ ഇന്ന് അതിൻ്റെ വിഷയമില്ല. കാരണം എന്താണെന്നറിയോ, അത്യാവശ്യം നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ട് അല്ലേ,
നല്ല തണുപ്പ്. ആ, ഇടയ്ക്ക് മഴ പൊടിയുന്നുണ്ട്.
മഴ പൊടിയുന്നുണ്ട്. അതുകൊണ്ട് ചൂടിൻ്റെ ഒരു പ്രശ്നമില്ല. ദേ ഇതൊക്കെ മാവാട്ടോ നിൽക്കുന്നത്, അടിപൊളി മാവ്. അപ്പോൾ നമുക്കെന്നാ പരിപാടി തുടങ്ങാം അല്ലേ, കിടന്നേക്കാം.
ഉറങ്ങാം.
അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുക. ഇതെന്ത് വഴി ഇത് അങ്ങനെ കാണിക്കാൻ പാടില്ല കുഞ്ഞേ, അങ്ങനെ കാണിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പൂനെയിലാണുള്ളത്. പൂനെയിൽ നിന്ന് ജസ്റ്റ് ടൗൺ ഒന്ന് പാസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നോക്കിയേ, നമ്മുടെ സംരക്ഷകൻ ഇതാ നമുക്ക് ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്.
നമ്മളെ നല്ല വെച്ച കോഴീന്റെ ചി- അങ്ങനെയല്ല, നമ്മള് കഴിച്ച നല്ല വെച്ച കോഴീന്റെ മണം.
ഏ ആ അതെ, ചേച്ചി തന്ന കോഴി അതിൻ്റെ എല്ല് ഞങ്ങൾ ഈ പട്ടിക്ക് കൊടുത്തു. അപ്പോൾ പുള്ളി അത് കഴിച്ച്, പുള്ളി ഹാപ്പി, ഞങ്ങൾ ഹാപ്പി അല്ലേ?
അതെ,
അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നോണം വരെ ബൈ ബൈ the bye അല്ലേ കുഞ്ഞാറ്റെ?
Bye bye.
Good night പറ.
Good night.
See dreams.
Sweet welcome.
വിലക്കം എന്തിനാ? ഒരു ഫ്ലൈങ് കിസ് കൂടെ.
അതൊരു ഇപ്പൊ ഒരു ഓളായി പോയി അതൊക്കെ വിലക്കം.
അതെ, വിലക്കമല്ലേ?